സിസ്റ്റർ ഹെലനെ ഞാൻ ഓർമ്മിക്കുകയാണ്. ഏറ്റവും എളിമയോടും സ്നേഹത്തോടും കൂടി സിസ്റ്റർ ഹെലൻ പാവപ്പെട്ടവരായ മദ്യപാനികൾക്ക് വേണ്ടിയിട്ട് പിന്നെ പ്രവർത്തിച്ചത് ഞാൻ ഓർമ്മിക്കുക. മഠത്തിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് ഓല ഷെഡിലായിരുന്ന കാലത്ത് അടുത്തുള്ള വീട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിച്ച് രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ കൗൺസിലിംഗ് നടത്താനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒത്തിരി താല്പര്യം കാണിച്ച ഒരു നല്ല സിസ്റ്ററായിരുന്നു സിസ്റ്റർ ഹെലൻ. ഒരു ദിവസം ഞാൻ ഞാൻ നോക്കിയപ്പോൾ ചൂലെടുത്ത് മുകളിലെ ചുക്രി വലയൊക്കെ അടിക്കുക. എന്നാ സിസ്റ്റർ സിസ്റ്റർ അടിക്കണേന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ എനിക്ക് ചെയ്യാവുന്ന കൊച്ചു കാര്യം ഞാൻ ചെയ്യുക അച്ചു എന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു ആധ്യാത്മിക ചൈതന്യത്തോടു കൂടിയാണ് സിസ്റ്റർ ചെയ്തിരുന്നത്. സിസ്റ്ററിൻ്റെ ജീവിതം ഞങ്ങൾക്ക് ഒത്തിരി മാതൃകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒത്തിരി മദ്യപരെ രക്ഷപ്പെടുത്താനായിട്ട് സിസ്റ്ററിൻ്റെ സാമീപ്യവും സ്നേഹവും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. കർത്താവെ, സിസ്റ്റർ ഹെലനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മരിച്ചുപോയി മകളെ അങ്ങയുടെ സ്വർഗത്തിൽ പുഷ്പങ്ങൾ വർഷിക്കുന്ന വ്യക്തിയാക്കി അങ്ങ് മാറ്റണമേ, ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.